അനന്തരം യഹോവ മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ നീയും മിശ്രയും ദേശത്തു നിന്ന് നീ കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് ഞാൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ പോകുവാൻ ഞാനൊരു ദൂതനെ നിനക്ക് മുമ്പായി അയക്കും കനാന്യൻ അമൂര്യൻ ഹിത്യൻ പെരീസ്യൻ ഹിവ്യൻ യബൂസ്യൻ എന്നിവരെ ഞാൻ ഓടിച്ചു കളയും വഴിയിൽ വച്ച് ഞാൻ നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ നടുവിൽ നടക്കിയില്ല നീ ദുശാഠ്യമുള്ള ജനമാകുന്നു ദോഷകരമായ ഈ വചനം കേട്ടപ്പോൾ ജനം ദുഃഖിച്ചു ആരും തന്റെ ആഭരണം ധരിച്ചതുമില്ല നിങ്ങൾ ദുശാഠ്യമുള്ള ജനമാകുന്നു ഞാൻ ഒരു നിമിഷ നേരം നിന്റെ നടുവിൽ നടന്നാൽ നിന്നെ സംഹരിച്ചു കളയും അതുകൊണ്ട് ഞാൻ നിന്നോട് എന്തു ചെയ്യണം എന്നറിയേണ്ടതിന് നീ നിന്റെ ആഭരണം നീക്കിക്കളക എന്നിങ്ങനെ ഇസ്രായേൽ മക്കളോട് പറക എന്നെഹോവ മോശയോട് കൽപ്പിച്ചിരുന്നു അങ്ങനെ ഹോറേ പർവ്വതത്തിങ്കൾ തുടങ്ങി ഇസ്രായേൽ മക്കൾ ആഭരണം ധരിച്ചില്ല മോശിയെ കൂടാരമെടുത്ത് പാളയത്തിന് പുറത്ത് പാളയത്തിൽ നിന്ന് ദൂരത്തടിച്ചു അതിനെ സമാഗമന കൂടാരം എന്ന് പേരിട്ടു യഹോവയെ അന്വേഷിക്കുന്നവരെല്ലാം പുറപ്പെട്ട് പാളയത്തിന് പുറത്തുള്ള സമാഗമന കൂടാരത്തിലേക്ക് ചെന്നു മോശെ കൂടാരത്തിലേക്ക് പോകുമ്പോൾ ജനമൊക്കെയും എഴുന്നേറ്റ് ഓരോരുത്തൻ താൻ താന്റെ കൂടാരവാതിൽക്കൽ നിന്നു മോശെ കൂടാരത്തിനകത്ത് കടക്കുമ്പോളും അവനെ നോക്കിക്കൊണ്ടിരുന്നു മോശെ കൂടാരത്തിൽ കടക്കുമ്പോൾ മേഘസ്തംഭമിറങ്ങി കൂടാരവാതിൽക്കൽ നിൽക്കുകയും യഹോവ മോശയോട് സംസാരിക്കുകയും ചെയ്തു ജനമെല്ലാം കൂടാരവാതിൽക്കൽ മേഘസ്തംഭം നിൽക്കുന്നത് കണ്ടു ജനമെല്ലാം എഴുന്നേറ്റ് ഓരോരുത്തൻ താൻ താന്റെ കൂടാരവാതിൽക്കിൽ വെച്ച് നമസ്കരിച്ചു ഓരൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നതുപോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു പിന്നെ അവൻ പാളയത്തിലേക്ക് മടങ്ങിവന്നു അവന്റെ ശുശ്രൂഷക്കാരനായ നൂന്റെ പുത്രനായ യോശുവ എന്ന ബാല്യക്കാരനോ കൂടാരത്തെ വിട്ടുപിരിയാതിരുന്നു മോശ യഹോവയോട് പറഞ്ഞത് എന്തെന്നാൽ ഈ ജനത്തെ കൂട്ടിക്കൊണ്ടു പോക എന്ന് നീ എന്നോട് കൽപ്പിച്ചുവല്ലോ എങ്കിലും ആരെ എന്നോട് കൂടെ അയയ്ക്കുമെന്ന് അറിയിച്ചു തന്നില്ല എന്നാൽ ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരളിച്ചതിട്ടുണ്ടല്ലോ ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കേണമേ നിനക്കെന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ ഈ ജാതി നിന്റെ ജനം എന്നോർക്കേണമേ അതിനവൻ എന്റെ സാന്നിധ്യം നിന്നോടു കൂടെ പോരും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും ചെയ്തു അവനവനോട് തിരു സാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ എന്നോടും നിന്റെ ജനത്തോടും കൃപയുണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും നീ ഞങ്ങളോടുകൂടെ കൂടെ പോരുന്നതിനാലല്ലയോ അങ്ങനെ ഞാനും നിന്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വിശേഷതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു യഹോവ മോശയോട് നീ പറഞ്ഞ ഈ വാക്ക് പോലെ ഞാൻ ചെയ്യും എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞുമിരിക്കുന്നു എന്നരുളിച്ചു അപ്പോൾ അവൻ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ എന്നപേക്ഷിച്ചു അതിനവൻ ഞാൻ എന്റെ മഹിമയൊക്കെയും നിന്റെ മുമ്പാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിന്റെ മുമ്പാകെ ഘോഷിക്കും കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവന് ഞാൻ കരുണ കാണിക്കും എന്നരുളി ചെയ്തു നിനക്ക് എന്റെ മുഖം കാണുവാൻ കഴിയുകയില്ല ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോട് ഇരിക്കയില്ല എന്നും അവൻ കൽപ്പിച്ചു ഇതാ എന്റെ അടുക്കൽ ഒരു സ്ഥലമുണ്ട് അവിടെ ആ പാറമേൽ നീ നിൽക്കേണം എന്റെ തേജസ് കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയുടെ ഒരു പിളർപ്പിലാക്കി ഞാൻ കടന്നു പോകുവോളം എന്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും പിന്നെ എന്റെ കൈ നീക്കും നീ എന്റെ പിൻഭാഗം കാണും എന്റെ മുഖമോ കാണാവതല്ല എന്നു മെഹോവ അരുളിച്ചേതു